Anarkali നമസ്കാരം.
ആ ആ നമസ്കാരം.
ഏലിയൻ തന്നെ നോക്കിയേ, എല്ലാവരും ഏലിയനോടാണോ?
എല്ലാരും അതെ അതെ എല്ലാരും.
ഏലിയനായിട്ട് കാണുവാണോ ഇപ്പൊ?
പക്ഷെ മുടിയൊക്കെ വളർന്നിട്ട് ഒരു മറ്റേ ഗോകുല് ഡ്രീം ചെയ്യുന്ന ഏലിയൻ ഉണ്ടല്ലോ, അതുപോലെ ആയിട്ടുണ്ട് ഇപ്പൊ. നേരത്തെ ഒരു
ഒരു പ്രത്യേകമായിട്ടുള്ള ചെറിയ ഒരു എനിക്ക് കണ്ടപ്പോൾ തോന്നിയ ഒരു ക്വസ്റ്റ്യൻ ആണ്.
ഓ
ഇതിനകത്തൊരു ലിപ് ലോക്ക് ഉണ്ട്.
ആ
അപ്പൊ ആ സമയത്ത് ഇത് ഇപ്പം ഗോകുലൊന്നും അങ്ങനെ ഒരുവിധം ഇതൊക്കെ ഒരു മടി കാണിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നാറുണ്ട് ഇടയ്ക്ക്. അപ്പം ഈ ചെയ്യുന്ന സമയത്ത് ഗോകുൽ എന്നൊരു ആളുണ്ടല്ലോ, gokul suresh.
ഗോകുലോ ക്യാരക്ടർ ആ ആ ആ ആ ആ ഓക്കെ.
അപ്പം ഇത് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഇത് നിങ്ങൾ അഭിനയിക്കുന്ന ആ സമയത്താണെങ്കിലും ഇതിനോട് എങ്ങനെയായിരുന്നു ഇതിന് അപ്രോച്ച് ചെയ്യുന്നത്? ഈ ഒരു സംഭവം ഉണ്ടെന്ന് ഡയറക്ടർ നിങ്ങളോട് പറയുമ്പോൾ എങ്ങനെയായിരുന്നു ഇതിനെ കണ്ടിരുന്നത്?
അങ്ങനെ
പെട്ടെന്ന് വില്ലിങ് ആയി ഗോകുൽ പെട്ടെന്ന് തന്നെ വില്ലിങ് ആയിരുന്നു?
ആ ആ ഗോകുലം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുള്ള ആളൊന്നും അന്ന് എനിക്ക് തോന്നിയിട്ടില്ലല്ലോ.
ഒറ്റ ടേക്കിൽ ഓക്കെ.
അല്ല അല്ല, അതാ ആ
അല്ല, അത് അവർ പ്രൊഫഷണൽസ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഗൂഗിളാണെന്നുണ്ടെങ്കിലും ഒരു ജനറേഷൻ ഓഫ് ആക്ടേഴ്സിനെ കണ്ടിട്ട് വന്നതാണ്. അപ്പം അവർക്കൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര മൂവി അങ്ങനത്തെ ആണല്ലോ, നമ്മളൊരു കൺവെൻഷണൽ ഫോമാറ്റ് ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോൾഡ് സീൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. രണ്ടുപേർക്കും ഒരേ വൈബും മൈൻഡ് സെറ്റും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ
ഒറ്റ ടേക്കിലൊക്കെ ആയോ?
പിന്നെ സെറ്റായിരുന്നു.
ഒറ്റ ടേക്കിലൊക്കെ ആയിരുന്നു.
ഇന്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു.
എന്നാ ആ അതെ, ഒറ്റ ടേക്കിലൊക്കെ ആയിരുന്നു.
അല്ല, ഇന്റർവ്യൂ കേട്ടു.
അത് നന്നായിട്ട് ചെയ്തു. അതൊരു ഏലിയൻ കഥാപാത്രമായതുകൊണ്ട് അതിങ്ങനെ അങ്ങനത്തെ ഒരു ഏലിയൻ ഇതുവരെ കിസ് ചെയ്യാൻ അങ്ങനെ ഒന്നും അറിയത്തില്ലാത്ത ഒരു സ്പീഷീസ് ആണെന്നാണല്ലോ ചന്തു വിചാരിക്കും, ചന്തുവിന്റെ ഏലിയൻ. അപ്പോ അവർക്ക് അങ്ങനെ ഒരു ചെറിയ ഡ്രൈവോട് കൂടിയായിരിക്കും ഒക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു ആ സീൻ എടുത്തത്.
അല്ല, നിങ്ങൾ തമ്മിലൊരു ആത്മബന്ധത്തിന് അത് ശരിക്കും മസ്റ്റാണ് ശരിക്കും അല്ലേ? ആ ഒരു നിങ്ങൾ
സിനിമയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സീനായിട്ടാണ് തോന്നുന്നത്.
ഗോകുലിനകത്ത് നമുക്കറിയാലോ, ഒരു ലൂസർ അല്ലെങ്കിൽ ഒരു ഭയങ്കര അങ്ങനത്തെ ഒരാളാണ്.
ആ
അപ്പം ഒരു നമ്മൾ പറഞ്ഞൊരു ഇൻസ്ട്രക്ഷനും അങ്ങനത്തെ ഒരു ലൂസറിൻ്റെ അടുക്കൽ ഭയങ്കര കുറച്ച് ഡൊമിനേറ്റിംഗ് ആയിട്ടൊക്കെ നിൽക്കുന്ന, പെട്ടെന്ന് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെയ്ത് കഴിയുന്ന സമയത്തുള്ള എക്സ്പ്രഷൻസ് ആണ് ഞാൻ വേണമെന്ന് പറഞ്ഞത്. അപ്പം എനിക്ക് കിസിനേക്കാളും ഇഷ്ടം അതിന് ശേഷമുള്ളവർ രണ്ടുപേരുടെ എക്സ്പ്രഷൻസ് ആണ് എനിക്കിഷ്ടം. അതിനുശേഷം ഗോകുൽ കിളി പോയ പോലെയും Anarkali ഇതൊന്നും സംഭവിക്കാത്ത പോലെ ഇരിക്കുന്നതാണ് അതിനകത്തൊരു.
കിളി പോയി കാണല്ലേ? ആ അല്ല, ഞങ്ങൾ വിചാരിച്ചത് ഒറിജിനലായിട്ട് സംഭവിക്കുമല്ലോ പെട്ടെന്ന്.
ഇല്ല, അതിനൊരു അങ്ങനത്തെ ഒരു മെറ്റനസ് ഒന്നുമില്ല. നമ്മൾ ക്യാരക്ടർ ഓൺ ക്യാരക്ടേഴ്സ് അത് പ്രൊഫഷണലായിട്ട് അത് ചെയ്തതാണ്. പിന്നെ നമ്മൾ ആ സെറ്റ്സിലും നമ്മൾ അതുപോലെ ആ ഒരു
അല്ലാതെ ഇത് ജീവിച്ചൊന്നുമില്ല, ഇതെന്തോ സിനിമയല്ലേ.
അല്ല
അല്ല, നമ്മൾ ഇപ്പോൾ അറിയാലോ, നമ്മൾ ഇന്റിമസി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പുറത്തൊക്കെ അതിന് ഡയറക്ടേഴ്സ് ഉണ്ട്. പക്ഷെ നമുക്ക് അതിനൊരു ലക്ഷറി ഇല്ലായിരുന്നെങ്കിൽ പോലും നമ്മൾ ആ രീതിയിൽ ആക്ടേഴ്സിനെ കംഫർട്ടബിൾ ആക്കാനുള്ള ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളത് ചെയ്തേക്കുന്നത്.
അതങ്ങനെ തന്നെ പറഞ്ഞു, നമ്മൾ അത് കഴിയുമ്പോ ഒരു ഇതൊന്നും നടക്കാത്ത പോലെ തന്നെ പെരുമാറണം. ആള് കുറച്ചിങ്ങനെ ഒന്നുകൂടെ എന്ന് പറയുമ്പോ ഞാനിങ്ങനെ എന്ത് എന്ത് അങ്ങനെ.
എന്ത്
ആൾക്കാരൊക്കെ റെസ്പോൺസ്
You can also ask to Shiva കേട്ടോ.
ഒരു
Shiva is our co writer. എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ആ റൈറ്റർ അല്ലേ?
യെസ്.
പറയൂ, റൈറ്റർ പറയും.
ആ, എങ്ങനെ ശരിക്കും നമ്മുടെ മനസ്സിൽ തോന്നില്ല ഇങ്ങനെ ഒരു സംഭവം നമ്മള് ഈ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു, ഇപ്പൊ ഏറ്റെടുത്ത് കഴിഞ്ഞു, ഈ ഏറ്റെടുക്കുന്നു തോന്നിയ മുഹൂർത്തപ്പോഴായിരുന്നു ശരിക്കും റൈറ്റർ എന്ന നിലയിൽ അങ്ങനെ?
എന്ത് പറയട്ടെ, പറയൂ, റൈറ്റർ പറയൂ.
ഏറ്റെടുത്തൊന്ന് തോന്നിയ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജാനുവരി നമ്മുടെ പരിപാടി
Thank you. അയ്യോ കോഫി
കോമൺ
ഒരു അതായത് കേരള കോമിക് കോൺ എന്ന് പറഞ്ഞൊരു കോമിക് ഫെസ്റ്റിവൽ ജനുവരി ഇവിടെ PVR തന്നെ ഉണ്ടായിരുന്നു.
ഓ
അപ്പം അന്ന് കിട്ടിയ റെസ്പോൺസ് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഊർജ്ജമായിരുന്നു നമുക്ക്. അതായത് തിയേറ്ററിൽ ഏതാണ്ട് 200ഓളം പേരുള്ളൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള തിയേറ്ററിലാണ് കളിച്ചത്. അപ്പോൾ അന്ന് കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഗൈഡ് ഉണ്ടായിരുന്നു, ചിയറിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി തിയേറ്ററിൽ വർക്ക് ചെയ്യാനുള്ള എന്തോ ഒരു സാധനം ഇതിലുണ്ട് എന്ന് നമുക്ക് അന്നൊരു ധാരണ ഉണ്ടായി. പിന്നെ അവിടുന്ന് തിയേറ്റർ റിലീസ് ചെയ്യാനുള്ളൊരു പരിപാടിയായിരുന്നു മെയിനായിട്ട്.
നമുക്ക് ബേസിക്കലി നമ്മൾ ഏത് ഏജിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോയത്. ജാനുവരിയിൽ തന്നെ നമുക്ക് ഈ കോമിക്കോൺ പോലത്തെ വരുന്ന ക്രൗഡ് നമുക്കറിയാമല്ലോ, പിള്ളേരാണ് വരുന്നത്.
പിള്ളേർ
18.
പിള്ളേരുടെ ഒറിജിനൽ എന്താണ് അവർ ഭയങ്കര ഹോണസ്റ്റായിട്ടിരുന്ന ഒരു ഫീഡ്ബാക്ക് എന്നറിയാൻ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് നമുക്കൊരു ചെറിയൊരു ആൾട്ടർനേറ്റീവ് കിട്ടിയത്. അതിന് അക്രോസ് ലാംഗ്വേജ് ചിലപ്പം വർക്കാവുന്ന അവിടെ നിന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അവരുടെ സജഷൻസ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
അല്ല, ഇതിപ്പം ചെയ്ത് കഴിയുമ്പോഴും അല്ലെങ്കിൽ ചെയ്യണ സമയത്തും ഇത് ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുടെ ഇടയിൽ മാത്രം ഒതുങ്ങി പോകും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെ തോന്നിയായിരുന്നു?
ആ കാറ്റഗറി വലുതായി എന്നുള്ളതാണ് അതിന് സത്യം. അത് നേരത്തെ ആ കാറ്റഗറി എന്ന് പറയുന്നത് വളരെ നീഷ ഓഡിയൻസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ പറയാം, 2 ദിവസം മുമ്പ് ഞാൻ ആലോചിച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഡെഡ് പൂളിൻ്റെ ഫാൻ ഷോയുടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്.
യെസ് യെസ്.
അത് പണ്ട് നമ്മൾ വിജയിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ മാത്രം നമ്മൾ കണ്ട സാധനമാണ്. അപ്പോൾ ഡെഡ് പൂളിൻ്റെ ഫാൻ ഷോയ്ക്ക് ഫ്ലെക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അതിന് ഓഡിയൻസ് ഉണ്ടെന്നുള്ളതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്.
അല്ല, ഇപ്പൊ ഈ ഏരിയൻ അല്ലെ ഇതിങ്ങനെ ചെയ്യണ സമയത്ത് anarkali ആണ് ഇതിന്റെ ആപ്റ്റ് എന്ന് തോന്നുന്ന ഒരു ഡയറക്ടർക്ക് ഒരു ആളുടെ ഇപ്പൊ കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വർക്ക് ചെയ്യണ സമയത്തും അതിനകത്ത് കഥാപാത്രത്തെ കാസ്റ്റിംഗ് ഉണ്ടല്ലോ ശരിക്കും.
ഷെയർ ചെയ്യണേ, ഷെയർ ചെയ്യണം, ഷെയർ ഷെയർ.
അപ്പൊ ഈ ഇതിന് ചെയ്യാൻ പറ്റിയത് മലയാളത്തിൽ anarkali ആണ്, അല്ലെങ്കിൽ മലയാളത്തിൽ ആദ്യത്തെ പടത്തിൽ anarkali ആയിരിക്കണം എന്ന് തോന്നാനുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടല്ലോ ശരിക്കും.
എനിക്ക് ആനന്ദത്തിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ അനാർക്കലിയുടേതാണ്. അപ്പോൾ എനിക്കത് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ഇൻട്രോട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് റീച്ച് ഔട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഒരു മൂവി കഴിഞ്ഞ് മൂവിയുടെ ഒരു എഴുത്തും ബാക്കിയുള്ള സ്റ്റേജിലെത്തിയപ്പോൾ ഞാൻ ശിവൻ ഡിസ്കസ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മുമ്പിൽ അങ്ങനെ ഒറ്റ പേരുള്ളായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇൻഹ്യൂഷൻ ഒരു പ്രീ ജഡ്ജ്മെൻറ്റ് ആണ്, മുടിയിൽ കളർ ചെയ്യാൻ നേരത്തിൽ പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ നമുക്ക് ഈ ഇട്ട് നിലയിൽ കെട്ടി തൂക്കാനായിട്ട് ഒക്കെ പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ അതൊക്കെ ചുമ്മാ ചുമ്മാ ഒന്ന് ചെയ്തിട്ട് പോയി. ഫുൾ ടൈം എയറിലായിരുന്നു സ്റ്റണ്ടിന്.
ഭയങ്കര ഉത്സാഹമായിരുന്നു.
നമ്മുടെ കൺട്രോളർ രാത്രി വീട്ടിൽ പോകാനായിട്ട് വണ്ടി വിടാൻ വേണ്ടിയിട്ട് നോക്കി വന്ന് നോക്കിയപ്പോൾ anarkali ഇവിടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഞാൻ ചൂണ്ടിക്കാണെങ്കിൽ മോള് തൂങ്ങി കിടക്കുന്ന പുള്ളി പറഞ്ഞു, ഞാൻ ഒരു അരമണിക്കൂർ കൊണ്ട് വരാം, പുള്ളി തിരിച്ചു പോകായിരുന്നു.
അനാർക്കലിനോട് ഈ കഥ പറഞ്ഞ സമയത്ത് ഇത് anarkali ചെയ്ത വർക്കാവോ എന്ന് തോന്നിയിട്ടുണ്ടോ? ആ ഒരു മുഹൂർത്തം എങ്ങനെയായിരുന്നു ശരിക്കും?
അങ്ങനെ വർക്കാവുന്ന തന്നെ എനിക്ക് തോന്നിയേ, ഞാൻ സൂപ്പറാണല്ലോ.
സിനിമ ഒരു ഡിഫറെന്റ് അപ്രോച്ച് അല്ലായിരുന്നു, അപ്പൊ എല്ലാ പ്രേക്ഷകർക്കും കണക്ട് ആവാൻ തോന്നി.
അങ്ങനെയൊന്നും എനിക്ക് ആദ്യം വലിയ ഐഡിയ ഇല്ലായിരുന്നു. ഇതിപ്പം ആർക്കാണ് കണക്ട് ആവുക ആവത്തില്ല എന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ മൊത്തം ഔട്ട് വന്നു കഴിഞ്ഞപ്പോൾ തോന്നി എനിക്ക് തന്നെ ആദ്യം അത്ര പിടി കിട്ടിയില്ല. പിന്നെ സ്വന്തമായിട്ടുള്ള സംസാരത്തിലൂടെയാണ് മനസ്സിലായത്, ഓക്കെ ഇങ്ങനെ ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ലോകം, അങ്ങനത്തെ ടേംസ് ഒക്കെ ഞാൻ അപ്പോഴാണ് പഠിക്കുന്നത്. അപ്പോ ആ സമയത്ത് ഇതുപോലെ ഓക്കെ ഇതെങ്ങനെ ആൾക്കാർക്ക് ഓക്കെ മനസ്സിലാവും. പക്ഷെ ഇതിന്റെ ഇങ്ങനത്തെ കുറച്ച് ടേംസ് മനസ്സിലായാലും സിനിമ മൊത്തത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. ഒന്ന് അതിന്റെ ഒരു ഹ്യൂമറിലും പിന്നെ അതിന്റെ ഒരു കഥയുടെ ഒരു ട്രാവൽ ഉണ്ടല്ലോ, അതില് ഭയങ്കര നമ്മൾ ആ ലോകത്തിൽ നമ്മൾ അതിൽ ഇന്നാവുകയും ഒക്കെ ചെയ്തായിരുന്നു. മോറോൾ ഞാൻ ആദ്യം തൊട്ടേ ആദ്യം ആക്ച്വലി ഒരു ഫെസ്റ്റിവൽ കട്ടുണ്ടായിരുന്നു, കുറച്ചുകൂടി വലുതായിരുന്നു, മ്യൂസിക് ഒക്കെ വേറൊരു രീതിയിലായിരുന്നു. അത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു കട്ടാണ്. എനിക്ക് ഇതിനേക്കാളും ഇഷ്ടം നമ്മുടെ ഫെസ്റ്റിവൽ കട്ടാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടം ഇല്ല, എനിക്കും പേഴ്സണലി ഫെസ്റ്റിവലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കാര്യം അതിന്റെ മ്യൂസിക് ഒക്കെ ഒരു വേറെ രീതിയിലാണ്. ഇത് കുറച്ച് നമ്മൾ തിയേറ്റേഴ്സിന് വേണ്ടിയുള്ള ഒരു മ്യൂസിക് ഡിസൈനൊക്കെയാണ്. പക്ഷെ അത് അങ്ങനെയല്ല, ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ആദ്യം മുതലേ ഞാൻ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിരുന്നു സിനിമയിൽ. അന്ന് മുതൽ ഞാനിങ്ങനെ ചന്തു ഇത് നമുക്ക് തിയേറ്റേഴ്സിൽ ഇറക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു.
അല്ല, anarkali അത് പറയുന്നതിന് മുമ്പ് വരെ ഞങ്ങൾ രണ്ടുപേരും ഇത് OTT പ്രോഡക്റ്റായിട്ട് ആലോചിച്ചിരുന്നു. അപ്പം ഞങ്ങൾ ഇനിഷ്യൽ ഡേയ്സിൽ എഴുതുന്ന സമയത്താണെങ്കിലും ഞങ്ങളുടെ മൈൻഡിൽ ഇത് ടിവിക്ക് അപ്പുറത്തേക്ക് കാണാൻ പറ്റുമെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല.
ഓ,
ആക്ച്വലി ഞങ്ങൾ ചുമ്മാ ഒരു മുഖവരയ്ക്ക് വേണ്ടി പറയുന്നൊന്നുമല്ല, ഞങ്ങൾ ആക്ച്വലി ചിന്തിച്ചിട്ടില്ല ഒരു ടിവിക്ക് മുകളിലേക്ക്, ഒരു 65 ഇഞ്ച് ടിവിക്ക് മുകളിലേക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇതിപ്പം തിയേറ്ററിൽ കാണുന്ന സമയത്ത് നമുക്ക് ലേറ്റ്ലി വന്ന ടെക്നീഷ്യൻസ്, നമ്മുടെ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ശങ്കരൻ, സിദ്ധാർത്ഥ്, വിഷ്ണു എല്ലാവരും ചുമ്മാ സൗണ്ടിനൊക്കെ ബെസ്റ്റ് തന്നിട്ടുണ്ട്. പിന്നെ DA ഒക്കെ തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ പ്രോഡക്റ്റ് തിയേറ്ററിലേക്ക് കേറ്റർ ചെയ്യാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം ഇപ്പം എല്ലാവരും ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് ഭയങ്കരമായിട്ടും പറയുന്നുണ്ട് അടിപൊളിയാന്നുള്ളത്. അപ്പം നമ്മൾ ഭയങ്കര പ്രൗഡാ കാര്യത്തിൽ. അപ്പം ഞാനൊരു ഫോട്ടോഗ്രാഫറായിട്ട് തുടങ്ങിയതാണ് ഞാൻ ഇൻഡസ്ട്രിയിലും ഡിസൈനറായിട്ട്. അപ്പം എൻ്റെ അങ്ങനത്തെ സൈഡുകളൊക്കെ എനിക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്.
anarkali ആയാലും ഈ പടത്തിന് ശേഷം അല്ലെങ്കിൽ ഈ പടം ഇറങ്ങിയത് അല്ലെങ്കിൽ അതിന് മുമ്പായാലും അതിനോടനുബന്ധിച്ചുള്ള ഡ്രസ്സുകളും വാച്ചും ഒക്കെ ഒരു പ്രത്യേകതരം ആണ് ധരിക്കുന്നത് എല്ലായിടത്തും. ഒരു വെറൈറ്റി കൺസേൺ എപ്പോഴും ആൾക്കാരുടെ ഇടയിൽ നിൽക്കാറുണ്ട്. ഇപ്പൊ anarkali മാത്രം അല്ലെ, ഒരു കൂട്ടം ആൾക്കാർ വന്നാൽ anarkali ശ്രദ്ധിക്കും അല്ലെ? ഇതൊക്കെ കൊണ്ടാണോ anarkali കാസ്റ്റ് ചെയ്യാൻ കാരണം?
അതെ, ഞാൻ ആദ്യമായിട്ട് anarkali വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളെ ബെസ്റ്റ് ആക്ടർ വന്ന് മമ്മൂക്കയുടെ മറ്റേ പറയുന്നുണ്ട്, മറ്റേ നമ്മുടെ വിവേക് ഒബ്രോയി ആദ്യം രാംഗോപാൽ അടുക്ക് വരുന്ന മറ്റേ ഗുണ്ടായിട്ട് ബീഡി കത്തിച്ച് വന്നിട്ട് റോള് വരുമെന്നാണ് ചോദിക്കുന്നത്. അതേപോലെ എന്നെ കാണാൻ വരുന്ന എക്സ്പൾസിൽ മറ്റേ വണ്ടിയൊക്കെ ഓടിച്ച് പാലരോട്ട് തമ്മിൽ ജംഗ്ഷനിൽ കൂടി ചുമ്മാ അങ്ങനെ എൻ്റെ അടുക്ക് വരുന്നത്. അപ്പൊ ഞാനത് കണ്ടപ്പോൾ തന്നെ ഞാൻ മറ്റേ സോൾട്ട് അവസ്ഥയായിരുന്നു.
ആണോ?
അന്ന് ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, അന്ന് രണ്ട് കാസ്റ്റിംഗ് നടന്നു, anarkali യുടെ ബൈക്ക് ഞാൻ ഒന്ന് കാസ്റ്റ് ചെയ്തു.
ഓ,
ബൈക്ക് കണ്ടതും ആ ബൈക്കൊന്ന് ഷൂട്ടിങ് ഞാൻ അപ്പൊ അത് പോയി.
പിന്നൊരു 50 ദിവസം കഴിഞ്ഞ് കൊടുക്കാനാണ്.
അതെ,
പിന്നെ അത് കൊടുത്തത് പന്ത്രണ്ടിനകത്ത് സൈക്കിൾ പോലെ ഞങ്ങളെ തിരിച്ചു കൊടുത്തത് 12-ലെ സൈക്കിൾ തിരിച്ച് ലാലേട്ടൻ കൊണ്ടിരുന്ന പോലെയായിരുന്നു ഞങ്ങൾ തിരിച്ചു കൊടുത്തത്.
പിന്നെ അത് വിൽക്കണ്ട വന്നു, പിന്നെ അത് ഞാൻ ഓടിച്ചിട്ടില്ല.
Anarkali എങ്ങനെ തോന്നാറുണ്ടോ ഞാൻ ഇടുന്ന വസ്ത്രങ്ങളും അല്ലെങ്കിൽ ധരിക്കുന്നതൊക്കെ ശരിക്കും ആ ആൾക്കാരുടെ ഇടയിലേക്ക് വരുന്ന സമയത്ത് ഒരു വേറിട്ട ആൾക്കാർ എന്നെ ശ്രദ്ധിക്കപ്പെടും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടാണ് ചെയ്യണത്, അതോ നോർമലി ചെയ്തുമ്പോൾ അങ്ങനെ ആയി പോണതാണോ?
അയ്യോ, ഞാനങ്ങനെ അങ്ങനത്തെ കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ ഒരു എക്സ്പെരിമെന്റ് നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ സാധാരണ വേഷമൊക്കെ ഇട്ടല്ലേ വരുന്നേ, ഒരു ചുരിദാറും പിന്നെ ചിലപ്പോൾ ജീൻസിന്റെ ഒപ്പം, പിന്നെ ഒരു വെറൈറ്റിക്ക് ഒന്ന് ട്രൈ ചെയ്തതാ. അതങ്ങനെ
കേറിയല്ലോ.
ഇതൊന്നും ഇവിടെ എന്റെ നഖത്തിന്റെ അടുത്ത് പോലും പറ്റൂലെന്നുള്ളതാണ്.
ഒരു രസം. അത് ഞാൻ എൻ്റെ ആ ഒരു ഞാൻ കമന്റ്സും മീംസ് ഒക്കെ കണ്ട് അത് എൻജോയ് ചെയ്തു കൊറേ. ഒരു മറ്റേ
ഇന്നലെ നമുക്ക് വന്നേക്കുന്ന ലെറ്റർ ബോക്സിലൊക്കെ കമന്റ് എന്തായിരുന്നു? The best lip lock in Mollywood,
എന്താ ആണോ?
one of the best lip lock in Mollywood എന്ന് പറഞ്ഞിട്ട് ലെറ്റർ ബോക്സിൽ കമന്റ് കിടപ്പുണ്ട്.
ആ ആ
തള്ളിയതെല്ലാം ഇത് കിടപ്പുണ്ട്.
അതെ അതെ,
അല്ല, ഞങ്ങൾക്ക് ഇഷ്ടമായി.
ഞങ്ങൾക്ക് ഇഷ്ടമായി. നല്ലൊരു മികച്ച ഒരു ഇതായിരുന്നു അത്.
ലൈവ് റേറ്റിംഗ്.
മൊത്തത്തിൽ മൊത്തം രസമുണ്ട് ആ പരിപാടി.
ഡീപ്പിലൊക്കെ
അല്ല,
സി, ആ രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത് ഇത്രയും കൂട്ടത്തിനിടയ്ക്ക് ഇത് പറയാൻ പറ്റുന്നതും ഷീസ് എ പ്രൊഫഷണൽ, അതുകൊണ്ടാണ് കേട്ടോ.
യെസ്.
നമ്മളൊരു അതാണ് ഉറപ്പായിട്ടും ഞങ്ങൾ ആ മ്യൂച്വൽ റെസ്പെക്റ്റ് ഒക്കെ ഞങ്ങൾക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
അല്ല, anarkali അതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, അതുകൊണ്ടാ ഞങ്ങൾ തിരിച്ചുള്ള അപ്രോച്ച് ഞങ്ങൾക്ക് അറിയാം. അല്ലെങ്കിൽ ഞങ്ങൾ വേറെ കയറില്ലോ.
ആ സ്പേസ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
anarkali അല്ലെങ്കിൽ ഞങ്ങൾ വേറെ കയറില്ലോ.
അത് സത്യം കേട്ടോ.
അപ്പൊ ഓൾ the best, പരിപാടി നടക്കട്ടെ.
Thank you so much.
thank you.